എത്ര പറഞ്ഞാൽ നിനക്ക് എന്താ മനസ്സിലാവാത്ത മുന്നോട്ട് ഐ ഫെഡ് വിത്ത് യു എന്താ പോവൂലിക്കാ നീ അത് വേണ്ട കൂടി പോയാ നീ വീടി അത്രേ ഉള്ളു ഇതൊക്കെ പറഞ്ഞ് കൊടുത്തില്ലേ ഇപ്പൊ തന്നെ എത്ര ടേക്കായി ഹലോ ആദ്യമായിട്ടാണോ അതെ ഇത് ഹീറോയിനാ നിങ്ങളുടെ വോയിസ് ഒന്ന് ടെസ്റ്റ് ഹരീഷേ ഹരീഷേ സർ ഇത് ഞാൻ ട്രൈ ചെയ്യാം വേണ്ട വേണ്ട ടൈം വേസ്റ്റ് ആണ് വേറെ വല്ല ചെറിയ വോയിസ് ഉണ്ടെങ്കിൽ അപ്പം നോക്കാം ശരി സർ അവരോട് നീ ഞാൻ എന്താടി ഞാൻ അതിൽ വരട്ടെ എനിക്ക് അല്പം സംസാരിക്കാനുണ്ട് എന്താ നിന്റെ ശബ്ദം വല്ലാതെ ആകെ അപ്സെറ്റാ പറയാണോ തിരക്ക എന്നാലും നമുക്ക് അപ്പുറത്തെ കോഫി ഷോപ്പിൽ ഇരിക്കാം എങ്ങനെയാ എനിക്ക് അറിഞ്ഞൂടാ എല്ലാരും കേൾക്കേ മൈക്കി കൂടെ അയാൾ ഇൻസൾട്ട് ചെയ്തത് പോട്ടടാ വിട്ടുകളാ ഒന്നും അങ്ങോട്ട് ഈ സമയം കൊണ്ട് വേറെ എന്തെങ്കിലും ജോലിക്ക് പോയാൽ മതിയായിരുന്നു കോളേജിൽ പഠിക്കുമ്പോൾ മിസ് കൊച്ചി മിസ് കേരളക്ക് ബെസ്റ്റ് ഫോട്ടോജെനിക് ഫേസ് എല്ലാവരും കൂടെ ഇപ്പൊ സിനിമയിൽ ഹീറോയിനാവും പറഞ്ഞ് പിരികേറ്റി എത്ര ഓഡീഷനും എത്ര പ്രൊഡക്ഷൻ കമ്പനിയിൽ കയറി ഇറങ്ങി എത്ര നാളായി ശ്രമിക്കുന്നു നടക്കൂലെന്ന് തോന്നിയപ്പോ നിവൃത്തിയേടുകൊണ്ടാ ഈ ചെറിയ റോളൊന്നും പറഞ്ഞു പോകുന്നത് അഞ്ഞൂറോ ആയിരോ എന്ത് കിട്ടിയാലും എനിക്കിപ്പോൾ അത് വലിയ എമൗണ്ടാണ് മരുന്ന് വാങ്ങിക്കാലോ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ഞാൻ ആരോടും പറയാറില്ല നിന്നോടും പറഞ്ഞിട്ടില്ല ഇതുവരെ ഒരുപാട് പ്രോബ്ലംസ് പപ്പ ഉണ്ടാക്കി വെച്ച കടങ്ങൾ ചികിത്സ ഏറ്റവും വലിയ പ്രോബ്ലം വിവേക ഏത് വിവേക് അങ്ങനൊരാളുണ്ട് എന്റെ ജീവിതത്തിൽ ഇതാണ് കൊച്ചിന്റെ അഡ്മിറ്റ് അഡ്മിറ്റാണ് അതാണ് മുറി തുറന്നിണ്ടല്ലേ സാറേ എല്ലാ സൗകര്യവും കേട്ടാ ബാത്റൂം മാത്രം അപ്പുറത്താണ് ഭയങ്കര കാറ്റാണ് കേട്ട പാനൊന്നും വേണ്ടെ ആറു മാസത്തെ അഡ്വാൻസ് പതിനായിരം രൂപ പാടാ

ആ സമയത്താ മമ്മയുടെ ട്രീറ്റ്മെന്റും സർജറിയും ഒക്കെ മമ്മ മിക്കപ്പോഴും ഹോസ്പിറ്റലിലാ ഇടക്ക് ഞാനും അയാളും വീട്ടില് ഒറ്റയ്ക്കാവും ട്രൈ കൊള്ളാലോ സൂപ്പർ എപ്പോഴാണ് അയാളോട് ഇഷ്ടം തോന്നി തുടങ്ങിയെന്ന് എനിക്കറിയില്ല നാട്ടിൽ ഭാര്യയും കുട്ടിയും ഉണ്ടെന്നുള്ള കാര്യം അയാൾ മറച്ചൊന്നും വെച്ചില്ല ആ ഫ്രാങ്ക്നെസ് തന്നെ ആയിരിക്കും ചിലപ്പോൾ അയാളോട് ഇഷ്ടം തോന്നാനുള്ള കാരണം ക്രൈസിൻ്റെ സമയത്ത് വലിയ ആശ്വാസമായിരുന്നു അയാളുടെ സപ്പോർട്ടും കെയറും പലപ്പോഴും ഞാൻ നോക്കുന്നതിനേക്കാൾ നന്നായി അയാളും അമ്മയും നോക്കി അയാളുടെ അമ്മയെപ്പോലെ തന്നെ അതുപക്ഷേ അയാൾ ശരിക്കും എക്സ്പ്ലോ ചെയ്തു ലിവിങ് ടുഗെദർ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദ്യം അമ്മയ്ക്ക് കലിപ്പായിരുന്നു തീരുമാനം എടുക്കുമ്പോൾ പലതോട്ടം ആലോചിക്കണമെന്നും അമ്മ പറഞ്ഞത് പക്ഷെ ഞാൻ കേട്ടില്ല ഒരു പ്രത്യേക ക്യാരക്ടർ ക്യാരക്ടറായയാളുടെ മദ്യം കഴിക്കില്ല ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കില്ല എനിക്ക് എനിക്കയാളെ തീരെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല യശു ചിലപ്പോൾ ഭയങ്കര സ്നേഹ അത് റിയൽ ആണോ അഭിനയമാണോ എന്നൊന്നും എനിക്ക് അറിയാനേ പറ്റുന്നില്ല ചില സമയത്ത് എനിക്ക് അയാളെ കൊല്ലാൻ തോന്നും അതല്ലാതെ ഒരു രാത്രി പോലും അയാൾക്ക് ഉറങ്ങാൻ പറ്റില്ല ആ സമയത്ത് വേദനിപ്പിക്കുന്നതാ അയാൾക്ക് പ്ലഷർ വൈഫിന്റെ അടുത്തും അയാൾ ഇങ്ങനെ അയാളിങ്ങനെയാവൂ അതറിയില്ല ആയിരിക്കും നിനക്ക് അറിഞ്ഞൂടെ ഇതിൽ തരം അസുഖ പാർട്ട്നറെ വേദനിപ്പിക്കുമ്പോൾ മാത്രമേ അവർക്ക് ഈ സെക്ഷൽ പ്ലഷർ കിട്ടുള്ളൂ വെറുതെ എന്തിനാ സഹിക്കുന്നത് അയാൾ ഒഴിവാക്കിക്കൂടെ നിനക്ക് ഞാൻ ആലോചിക്കാറുണ്ട് മമ്മയോട് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് അതും കൂടെ താങ്ങാൻ പറ്റില്ല പാവത്തിന് ഞാൻ മോളുടെ പ്രോഗ്രാംസ് അടക്കൊക്കെ കാണാറുണ്ട് എവിടെ കാണിച്ചു തരും ആണോ ആ വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ കുറേ പാട്ട് കേൾക്കും പിന്നെ യൂട്യൂബും ഒ ടി ടി മൂവീസൊക്കെ ഓ ഞാൻ ഈ സ്റ്റാൻഡിൽ ഫോൺ വെച്ച് കൊടുക്കും ശരി എന്നാ ഞാൻ തിരഞ്ഞെട്ട് മമ്മ കുറച്ച് തിരക്കണ്ട് ഓക്കെ എപ്പോൾ എത്തും പുള്ളിക്കാരൻ ഓഫീസിൽ നിന്നിറങ്ങിയ കുറേ ഉത്തേജക മരുന്നുകളും വാങ്ങി വരും നീ എനിക്ക് കുറച്ച് ക്യാഷ് വരുമോ ഒരു ഫൈവ് തൗസൻഡ് നാളെ അമ്മയുടെ മരുന്ന് വാങ്ങിക്കണം നല്ല വിലയാ ഡബിങ് നടന്നെങ്കിൽ ഉണ്ടായിരുന്നെ എല്ലാത്തിനും അയാളോട് ചോദിക്കാൻ ഒരു മടി ഞാൻ ഞാനിപ്പോൾ തന്നെ ഗൂഗിൾ പേ ചെയ്യാം ഓക്കെ റിയാം അച്ഛമ്മ പോയില്ലെങ്കിലും ഞാൻ അമ്പലത്തിൽ പോയി വഴിപാടൊക്കെ കഴിച്ചു എന്നാ പ്രസാദം കൊണ്ടുപോയി കൊടുത്തു നോക്കേ മേടിക്കുവന്നറിയില്ല എനിക്കിങ്ങും വേണ്ട കമ്മ്യൂണിസ്റ്റ് ശരി എനിക്കൊന്നും വിശ്വാസം വാങ്ങാം

നീ സിതാരോ അങ്ങോട്ട് പോരെ നമുക്ക് അവിടെ നിന്നാ നിന്റെ അമ്മ വരുമെങ്കി അവളെ പായസം അത് ചെലപ്പോ എനിക്കൊന്നും കാണണ്ട കണ്ടെടുത്തോളം തന്നെ ധാരാളം വിവേകേട്ട വീട്ടിൽ വന്ന രാത്രി ഒന്ന് തോർക്കുമ്പോ തന്നെ എനിക്ക് പേടിയാകുള അല്ലേ കൊല്ലായി എനിക്കിത് സഹിക്കാൻ വയ്യ ഒരു തരം മാനസിക രോഗം ചികിത്സിക്കാ വേണ്ടത് ഇത് കേസികരോഗിയാക്കി വേറെ എന്നാ നീ അമ്മ വിളിച്ച് ചോദിക്കുമ്പോ താഴെ കുളിച്ച് ഞാൻ വിടുന്നെ മതിയോ ഇനി വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ നാളെ ഞാൻ ഞങ്ങത്തും ചിലവിനുള്ള പൈസ ഞാൻ ഗൂഗിൾ പേ ചെയ്തായിരുന്നു കിട്ടിയല്ലോ അല്ലേ